നിങ്ങൾ രണ്ട് സിനിമകളെയും വിജയിപ്പിക്കണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. Thank you Listin, thank you Siyad ഇക്ക, thank you everyone. Albin ചേട്ടൻ, ഔസേപ്പച്ചൻ ചേട്ടൻ ആൻഡ് സായി ചേട്ടൻ, എല്ലാവർക്കും നന്ദി. Thank you my dear friends, Nitha, my brother, എല്ലാവരും.
ലിസ്റ്റിനെ വിഷമിക്കണ്ട കേട്ടോ, ആമിനും നമ്മൾ പ്രൊമോഷൻ തരുന്നുണ്ട്. നിങ്ങളുടെ ആള് കൂടിയാൽ ഓവർഫ്ലോ എന്ന് നമ്മൾ എടുത്തോളാം, നമ്മുടെ ഒന്ന് നിങ്ങൾക്ക് തന്നോളാം. അങ്ങോട്ടും ഇങ്ങോട്ട് കൊടുക്കൽ വാങ്ങലാവാം. സിനിമ നിലനിൽക്കണം നമുക്ക്, അത്രേ ഉള്ളൂ അല്ലേ? ഓണത്തിന് തീർച്ചയായിട്ടും സിനിമ. ആരാ?
First of all, thank you so much. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സിനിമ തന്നതിൽ വളരെ വളരെ നന്ദിയുണ്ട്. Because ഞാൻ ഒരുപാട് ഫിലിം ആക്ടേഴ്സിനെ ഉണ്ടെങ്കിലും ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ കണ്ടിട്ടുണ്ട്, മലയാളം ഫിലിം പ്രൊഡ്യൂസേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയ്ക്കും ഒരു കോൺഫിഡൻ്റ് ആയിട്ടും നല്ലൊരു പോസിറ്റീവ് ഓറയും എല്ലാവരോടും, ഇപ്പോൾ സെറ്റിലുള്ളവരായാലും പുതിയൊരു പെട്ടെന്നൊരാളെ കണ്ടാൽ തന്നെയും എല്ലാവരോടും നല്ലൊരു ഒരു പോസിറ്റീവ്.
നിനക്ക് അടുത്ത പടത്തിൽ ചാൻസ് വേണം, അത്രല്ലേ ഉള്ളൂ.
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഒറ്റ വാക്കിൽ പറഞ്ഞു തീർന്നു.
ഞാൻ ആൻസർ പോളിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി, ആൻസർ പോളിന്റെ അടുത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു.
ഓ, ആൻസർ പോളാണ് നിന്നെ റെക്കമെൻഡ് ചെയ്തത്. ഓക്കെ ഓക്കെ. ആ
അപ്പം മേഡത്തിനെ കണ്ട് ഡയറക്റ്റ് പറയണമെന്ന് തന്നെ എനിക്ക് ഉണ്ടായിരുന്നു, ഡയറക്റ്റ് പറയണമെന്നുണ്ടായിരുന്നു.
മാനേജ്മെന്റ് കോട്ടയാണ്, മാനേജ്മെന്റ് കോട്ടയാണ്.
അപ്പൊ ഇപ്പോഴാണ് എനിക്കൊരു ചാൻസ് കിട്ടിയത്. എന്ന് വെച്ചാൽ മേഡം വളരെ ഒരു നല്ലൊരു ക്യാരക്ടറാണല്ലോ. അത് ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇത്രയും നല്ലൊരു പോസിറ്റീവ് ക്യാരക്ടറും എല്ലാവരോടും ബിഹേവ് ചെയ്യാനുള്ളൊരു നല്ലൊരു ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു പ്രൊഡ്യൂസറെ നമുക്ക് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ കിട്ടാൻ
നീ ഉദ്ദേശിക്കുന്ന ആളാ കണ്ണാടി മാറ്റി നോക്കിയ ഷീലുവിനെ കുറിച്ചാണ് ഈ പറയുന്നത് ആണല്ലേ?
അത് തന്നെയാണ്, അത് 100%.
ഇത് തന്നെയാണ്. ആ, അപ്പൊ ഇനി ഞാൻ വേദിയിലേക്ക്. ഭരതനാട്യം എന്ന് പറയുന്ന സിനിമ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. സൈജു കുറുപ്പ് ശരിക്കും പറഞ്ഞ സെമിനാരിയിൽ പഠിക്കേണ്ട പയ്യൻ തന്നെയാണ്.
അൻവർ, അൻവർ, thank you.
കാരണം ഇതിൽ പള്ളിയിൽ അച്ഛനായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ സൈജു ഇതിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഭരതനാട്യം ആരെങ്കിലും കണ്ടോ? എന്നാ റിക്വസ്റ്റ് ചെയ്ത് കാല് പിടിക്കേ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ആക്ച്വലി ബാഡ് ബോയ്സിനെ പറ്റി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഭരതനാട്യത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ഭരതനാട്യം നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിലൊക്കെ ഓടുന്നുണ്ട് ഇന്ന് വരെ. നാളത്തെ കാര്യം എനിക്കറിയില്ല. നാളെ ഒരു വമ്പൻ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നായകൻ്റെ പടം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ മിക്കവാറും ഭരതനാട്യമൊക്കെ എടുത്ത് മാറ്റുമായിരിക്കും. അപ്പം പറ്റിയാൽ നിങ്ങൾ കുറച്ച് പേര് ഇന്ന് ഒക്കെ പോയി കണ്ടാൽ നല്ലതായിരുന്നു. എനിവേസ്, നമ്മുടെ വിഷയം ബാഡ് ബോയ്സ് ആണ്.
അതെ, ഞാൻ കണ്ടുണ്ട് പടം ഭരതനാട്യം. അടിപൊളി സിനിമയാണ്, എല്ലാവരും പോയി കാണേണ്ടതാണ്. It's A family entertainer. സത്യമായിട്ടും ഞാൻ ഓഡിയൻസിൻ്റെ റിവ്യൂ കേട്ടിട്ട് ആ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടാണ് ഞാൻ പോയി കണ്ടത്. ജസ്റ്റ് ലൈക്ക് that എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്വാളിറ്റിയുള്ള സിനിമയാണ്, നല്ല ഹ്യൂമറുണ്ട്. And it's a fantastic film. Proud of you.
Thank you Rahman, thank you.
ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ കാരണം ഏറ്റവും ആദ്യം റഹ്മാൻ ചേട്ടൻ തന്നെയാണ്. ടിനി പറഞ്ഞ പോലെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കണ്ട romantic hero, romantic super star. അന്ന് ഞാൻ മഹാരാഷ്ട്രയിലായിരുന്നു. മഹാരാഷ്ട്രയിലെ എല്ലാവരും എല്ലാ നടന്മാരും ക്ലീൻ ഷേവനാണ്. നമ്മുടെ ഇവിടെ സൗത്ത് ഇന്ത്യയിലെ എല്ലാവരും മീശ വെച്ചിട്ടുള്ള ഹീറോസാണ്. പക്ഷേ നമുക്ക് ബോളിവുഡിലെ ഒരു ഹീറോയെ പോലെ നമുക്ക് മലയാളത്തിൽ നിന്ന് കാണിക്കാൻ പറ്റിയ ഒരു സ്റ്റാർ ആയിരുന്നു, ഒരു ഹീറോ ആയിരുന്നു റഹ്മാൻ ചേട്ടൻ അന്ന്. എൻ്റെ വൈഫ് വലിയൊരു ഫാനാണ് റഹ്മാൻ ചേട്ടൻ്റെ. റഹ്മാൻ ചേട്ടൻ്റെ പടത്തിൽ ഞാൻ അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഞാനൊരു വലിയ ഫാനാണെന്ന് പറയണമെന്ന്. അപ്പം നമുക്കിത് കേൾക്കുമ്പോൾ ഒരു ചെറിയ ലാലേട്ടൻ പറയുന്ന പോലെ നമ്പർ 20 മദ്രാസിന് ഒരു അസൂയ പോലെയൊക്കെ തോന്നും നമുക്ക്. അപ്പം ഞാനിത് വർഷങ്ങൾ മുമ്പ് ഓൾറെഡി റഹ്മാൻ ചേട്ടനൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വീണ്ടും പറയണോ? അപ്പം പറഞ്ഞാൽ ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല മനഃപൂർവ്വം, അത് ഞാൻ ഇന്ന് പറയുവാണ്. എൻ്റെ വൈഫ് ഭയങ്കര ഫാനാണ്. പിന്നെ ബാബു ആന്റണി ചേട്ടൻ, അയ്യോ കടലൊക്കെ കണ്ടിട്ട് രോമാഞ്ചം കൊണ്ടിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ ബാബു ആന്റണി ചേട്ടനും ആയിട്ട്
ഒരു സ്റ്റെപ്പ് കാണണോ?
ഒരു സ്റ്റെപ്പ് കാണാം.
ആ ഒരു സ്റ്റെപ്പ് നമുക്ക് കാണാം അല്ലേ? ഓക്കെ, വന്നിട്ട് ഒരു രണ്ട് സ്റ്റെപ്പ്.
അതെ,
ആ ഒരു മ്യൂസിക് ഇട്ടോട്. അവിടെ ആണെങ്കിൽ പിന്നെ ഹലോ ഒരു മ്യൂസിക് ഇടൂ.
ഒരു മ്യൂസിക് കിട്ടും അല്ലേ ബാബുചേട്ടൻ അല്ലേ? റെഡി.
രണ്ടര കിട്ടി. അപ്പൊ പിന്നെ ഒമറിന്റെ രണ്ടാമത്തെ പടത്തിലാണ് ഞാൻ അഭിനയിക്കുന്നത്. ഹാപ്പി വെഡിങ്ങിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇതിൻ്റെ അകത്തൊരു ചാൻസ് കിട്ടി. എന്നെ ആദ്യം വിളിച്ച ക്യാരക്ടർ വേറൊരു ക്യാരക്ടറായിരുന്നു. ആ സമയത്ത് എനിക്ക് ഡേറ്റ് ഇല്ലായിരുന്നു. അതിന് കുറച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഡേറ്റ് ഉണ്ടായി. അങ്ങനെ ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് വേറൊരു ക്യാരക്ടർ എന്ന് സഹായിച്ച ഒരു വ്യക്തിയാണ്, വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ് ഒമർ. ഞാൻ പല വേദിയിലും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പടത്തിൽ ഞാൻ ചാൻസ് ചോദിച്ചിട്ട് അദ്ദേഹം വലിയ മനസ്സ് കാണിച്ച് എനിക്ക് അതിൻ്റെ അകത്ത് ഒരു റോള് തന്നായിരുന്നു അല്ലേ? കറക്റ്റല്ലേ? എന്തായാലും നമ്മൾ
എൻ്റെ അടുത്ത് ആദ്യമായിട്ട് ചാൻസ് ചോദിച്ചത് സൈജു ചേട്ടനാണ്. അപ്പോൾ പടം തുടങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ പ്രീ വർക്ക് നടക്കുമ്പോൾ എനിക്ക് ഫേസ്ബുക്കിലൊരു മെസ്സേജ്, സൈജു കുറുപ്പ് ചാൻസ് ചോദിച്ചു. ഞാൻ പറഞ്ഞത് പോയത് ഫേക്ക് ID, നമ്മൾ വിശ്വസിക്കണില്ല. അപ്പോൾ സൈജു ചേട്ടന് ഹാപ്പി വെഡിങ്ങിൽ അങ്ങനെ ഞങ്ങൾ കമ്പനിയായി. പിന്നെ ഇതിൽ വിളിച്ചപ്പോൾ ഡേറ്റ് ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിഷമമായി. പക്ഷേ അപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥന പടച്ചോൻ കേട്ടു, ഡേറ്റ് തന്നു. Thank you Saiju ചേട്ടാ.
പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത്, എനിക്ക് വളരെ അടുപ്പമുള്ള എബ്രഹാം ചേട്ടനോടാണ്. എബ്രഹാം മാത്യു ഇതിൻ്റെ പ്രൊഡ്യൂസർ. അദ്ദേഹമായിട്ട് ആദ്യമായിട്ട് എനിക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഒരുപാട് ആൾക്കാർ. എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ പടത്തിൽ ഒരുപാട് സ്റ്റാർസിനെ കണ്ടു. ഒരുപാട് ഒരു വലിയ സ്റ്റാർ കാസ്റ്റുള്ളൊരു പടമാണ്. പക്ഷേ നമ്മുടെ സുധീർ എപ്പോഴും നമ്മൾ വില്ലൻ റോൾസിലാണ് അദ്ദേഹത്തിനെ കണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഹ്യൂമർ ടൈമിംഗ്, കോമഡി ടൈമിംഗ് ജീവിതത്തിൽ ഞാൻ വളരെ പേഴ്സണലി എനിക്കറിയാവുന്നതാണ്. ഞാൻ തന്നെ വിചാരിക്കാറുണ്ട്, എന്ന് ഏതെങ്കിലും ഒരു സംവിധായകനെ ഇത് കണ്ടിട്ട് അദ്ദേഹത്തിനെ ഒരു ഹ്യൂമർ റോളിൽ കാസ്റ്റ് ചെയ്യുമെന്ന്. അങ്ങനെ ഈ സിനിമയിൽ അദ്ദേഹത്തിന് ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ആണ് as a humour actor in Bad Boys. എന്തായാലും ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും ബാഡ് ബോയ്സ് ഓണത്തിന് റിലീസാണ്. എല്ലാവരും അടുത്തുള്ള തിയേറ്റേഴ്സിൽ പോയി കാണണം. ഭരതനാട്യം നിങ്ങൾ ഒഴിവാക്കിയ പോലെ ഒഴിവാക്കല്ലേ please. Bad Boys will be a wholesome family entertainer. നിങ്ങൾക്ക് ഫ്രണ്ട്സിനോട് കാണാം. ഒരു ഏജ് ബാരിയറും ഇല്ലാത്തൊരു സിനിമയാണ്. ഫൺ ഫിൽ പാക്ഡ് ഒരു എന്റർടൈനർ ആയിരിക്കും. Thank you.
Thank you, thank you. ഇനി ബാഡ് ബോയ്സ് എന്ന് പറയാൻ ആളുകളൊന്ന് സംസാരിക്കണ്ടേ? ബിപിൻ.
കണ്ട കേട്ടാ, എനിക്ക് ഫാൻസ് ഉണ്ട്, എനിക്ക് ഫാൻസ് ഉണ്ട്. നമസ്കാരം എല്ലാവർക്കും. ഞാനിവിടെ കയറി വന്നപ്പോൾ സൈജു ചേട്ടൻ നമ്മുടെ സുധീരേട്ടൻ്റെ ടൈമിംഗ് കോമഡിയെ പറ്റി പറഞ്ഞു. അപ്പോൾ സൈഡിൽ നിന്ന് റഹ്മാനൊക്കെ എന്നോട് പറയാണ് എൻ്റെയും ടൈമിങ്ങിൻ്റെ കാര്യം പറയാമെന്ന്. അപ്പം ഞാൻ പറയാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോൾ പുള്ളി അടുത്ത ഇത് എനിക്കെതിരെ പറഞ്ഞു, ബാഡ് ബോയ്സ് 2-ൽ പറഞ്ഞില്ലെങ്കിൽ കട്ടാവുമെന്ന്. അപ്പോൾ ബാഡ് ബോയ്സ് 2 ഉണ്ടാവും എന്ന് റഹ്മാനിക്ക് ഉറപ്പാണ്. ദൈവം അനുഗ്രഹിച്ചാൽ എപ്പോഴും വലിയ വലിയ സിനിമാക്കാർ പറയുന്ന പോലെ നമ്മളല്ല സിനിമയെ പറ്റി പറയേണ്ടത്, സിനിമയാണ് സംസാരിക്കേണ്ടത്. സിനിമ സംസാരിക്കട്ടെ, ഗംഭീരമാവട്ടെ. പിന്നെ ഈ പടത്തിൽ ഒമർക്കയുടെ കാര്യം എനിക്കെപ്പോഴും ഒരു നന്ദിയോടെ ഓർക്കാനുള്ളത്, ഞാൻ എൻ്റെ ആദ്യ സിനിമ ബോംബ് കഥയ്ക്ക് ശേഷം എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ച് പടം നന്നായിട്ടുണ്ടെന്ന് അഭിനന്ദിക്കുകയും ഇടയ്ക്ക് ഒരു ഇൻ്റർവ്യൂവിൽ എൻ്റെ പേര് പറയുകയും ചെയ്ത അപൂർവം ചില സംവിധായകരിൽ ഒരാളാണ്. പിന്നെ ഇതിൻ്റെ റൈറ്റർ, ഈ പടത്തിൻ്റെ എഴുത്ത് തമാശ ഒക്കെ എഴുതിയിരിക്കുന്ന റൈറ്റർ. പിന്നെ എനിക്ക് വേറെ പറയാനുണ്ട്, ഇവിടെ ഇരിപ്പുണ്ടോയെന്ന് എനിക്കറിയില്ല, ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഉപേനിച്ചേട്ടനുണ്ട് ഇവിടെ. ഉപേനിച്ചേട്ടൻ അസോസിയേറ്റ് ഡയറക്ടറാണോ? ഒന്ന് എഴുന്നേക്കോ ഉപേനിച്ചേട്ടാ. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്. ഒന്ന് വരൂ, നിങ്ങൾക്കിതിൽ വേദിയിൽ വരാൻ അർഹനായ ആളാണ്, വരൂ പ്ലീസ്. അത്രയും പണിയെടുത്തിട്ടുണ്ട് കണ്ടോ, ക്രൗഡ് പുള്ളർ. അതേപോലെ അമീറൊക്കെ എന്നെ രസികരാജ മുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളുടെ സിനിമ ഈ വരുന്ന 13-ാം തീയതി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ സിനിമയിൽ ഔസേപ്പച്ചൻ സാറുണ്ട് കേട്ടോ, പുള്ളിയും ഇത് അഭിനയിച്ചിട്ടുണ്ട്. ഉണ്ട്.
ഔസേപ്പച്ചൻ സാറ് ഒരുപാട് ആളുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഖുഷ്ബു മുതൽ ഇങ്ങോട്ട് തുടങ്ങി ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഔസേപ്പച്ചൻ സാറിനെ ഞാനാണ് ഇപ്പൊ ആദ്യമായിട്ടൊരു ഇൻട്രോ കൊടുത്തത്.
ഓവർസീസിന് മാർക്കറ്റ് ഔസേപ്പച്ചൻ സാർ വന്നല്ലേ? ഔസേപ്പച്ചൻ sir please.
പിന്നെ ഇതൊന്ന് പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞോട്ടെ. ആ പിന്നെ ഈ പറയുന്ന നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അവർക്കുള്ള ഇത് പറയുന്നു. മാത്രമല്ല ലിസ്റ്റിൻ ചേട്ടാ ARMൻ്റെ ഒപ്പമാണ്. ഞങ്ങൾക്കറിയാം വലിയ വലിയ സിനിമകളാണ്, വലിയ സിനിമകളാണ് ഞങ്ങളുടെ ഒപ്പമുള്ളത്. ഞങ്ങളങ്ങനെ ഒരു അവകാശവാദമൊന്നും പറയുന്നില്ല. ഞങ്ങളൊരു സൈഡിൽ കൂടി ഒരു കുഞ്ഞു വഴി കൂടി സൈഡിൽ കൂടി ഒരു 50 കോടി, അതാണ് ഞങ്ങളുടെ പ്ലാനുള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും thank you bad boys. 13-ാം തീയതി കാണുക, വിജയിപ്പിക്കുക. Thank you, thank you very much.
നമുക്കൊരു ഗസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. ഗായിക സുജാത ചേച്ചിയുടെ ഹസ്ബൻഡ് മോഹൻ സാറ് ഇവിടെ വായിലോക്കി കിടക്കണായിരുന്നു, ഞങ്ങൾ പിടിച്ച് നിർത്തിയതാണ്. മോഹൻ സാറുണ്ട്. അപ്പൊ വളരെ സന്തോഷം നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നതിൽ.
ഓക്കെ.
ആവശ്യപ്പെട്ട സാർ വേദിയിലേക്ക് ഒന്ന് ക്ഷണിച്ചു വന്നു പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഴിഞ്ഞ പടം ഒരു അടാർ ലവ് ആയിരുന്നു. അതിൻ്റെ സംവിധായകൻ ഒമറാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ ചിത്രത്തിൻ്റെ കമ്പോസിങ് സമയത്ത് 8-10 പാട്ടുകളുണ്ട് അതിനകത്ത്. ഒമർ പറഞ്ഞു, സാറേ ഞങ്ങളുടെ സമുദായത്തിലൊരു പാട്ടുണ്ട്, അതൊന്ന് നമുക്ക് എടുത്താലോ? അത് കേട്ടു, അത് റെക്കോർഡ് ചെയ്തു. അതായിരുന്നു മാണിക്യമലരായ പൂവ്. അത് ഞാനിങ്ങോട്ട് വരുമ്പോൾ ഒന്ന് നോക്കി, ഏതാണ്ട് 109 മില്യനാണ് ആ പാട്ട്.
ഈ കാശൊക്കെ ആർക്കാ കിട്ടുന്നത് എന്ന് ചോദിച്ചോട്ടെ. ഇത് ആർക്കാ കിട്ടുന്നത്? യൂട്യൂബിനാണ് ഈ കാശ് കിട്ടുന്നത്, അല്ലെങ്കിൽ ചേട്ടന് കിട്ടുമോ?
അത് അവർക്ക് കൊണ്ടുപോയി.
അവർക്ക് പോയി. ആ കയ്യിന്ന് പോയി.
അങ്ങനെ അത് ഒമറിൻ്റെ ഒരു മിടുക്കായിരുന്നു. പിന്നീട് സിനിമ ഷൂട്ടിങ് നടന്ന് ആദ്യം ഈ പാട്ടാണ് ഷൂട്ട് ചെയ്തത്. ഒരു 4-5 ദിവസം കൊണ്ട് ഒമർ ആ പാട്ട് ഷൂട്ട് ചെയ്തു. അതിനകത്താണ് കണ്ണിറുക്കൊക്കെ പ്രിയ വാര്യരുടെയൊക്കെ വന്ന് അങ്ങനെ വന്നുപോയി. അത് കഴിഞ്ഞ ഉടനെ 5-6 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ ഷൂട്ടിങ് തുടങ്ങിയിട്ട്. അപ്പോൾ ഒമർ പറഞ്ഞു, സാറേ നമുക്കിതൊന്ന് പുറത്തോട്ടൊന്ന് വിട്ടാലോ? അങ്ങനൊന്നും ആരും ചെയ്യത്തില്ല, പടം തുടങ്ങുന്നതിന് മുമ്പ് സീൻസ് പോലും എടുത്തില്ല, പാട്ടാണ് ആദ്യം എടുത്തത്. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അങ്ങനെ ആ പാട്ട് ഒമറിൻ്റെ ഇത് വെച്ച് അന്ന് ഞാൻ ഒരു മ്യൂസിക് ഡയറക്ടർ അല്ല ഒരു മ്യൂസിക് ചാനൽസുമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വിൽപ്പന പോലും നടന്നിട്ടില്ല. നടക്കുന്നതിന് മുമ്പ് ഒരു എഗ്രിമെൻ്റ് ഇടുന്നതിന് മുമ്പ് ആ 24x7 എന്ന് പറഞ്ഞ ഗ്രൂപ്പിനെ വിളിച്ചിട്ട് അവരാണിത് പുറത്തോട്ട് വിട്ടത്. അങ്ങനെയാണ് ആ പാട്ട് കയറി ഹിറ്റായി. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ സീൻസ് എടുത്തു. സീൻ എടുത്തു കഴിഞ്ഞാൽ ഒമർ വന്നു, സാറേ നമുക്ക് ഒരു ടീസർ വിട്ടാലോ?
ഓ ആയിക്കോട്ടെ. അത് 10 ദിവസം പോലും ആയില്ല ഷൂട്ടിങ് തുടങ്ങിയിട്ട്. ആ ടീസറായിരുന്നു ഈ വെടിവെക്കൽ ടീസർ ഇങ്ങനെ ഓമറിന്. അതും കയറി കണ്ട് 10ഓ 50ഓ മില്യണായി. അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഒമർ ഈ മാർക്കറ്റിങ്ങിൽ ഭയങ്കര മിടുക്കനാണ്. അത് ഈ പടത്തിലും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഈ പടവും നല്ല മാർക്കറ്റിങ്ങിലൂടെ വിജയിക്കട്ടെ. ഇതിന് എപ്പോഴും ഇതിന് വേണ്ടത് ഒരു നല്ല പ്രൊഡ്യൂസറെയാണ്. ഇതിനെ നമുക്കറിയാം, എബ്രഹാം വൈഫ് ആക്ട്രസുമായ ഷീന, ഇവരൊക്കെ ഒമറിനെ സപ്പോർട്ട് ചെയ്താൽ ഇതൊരു നല്ല മാർക്കറ്റിങ്ങിലൂടെ ഈ പടം വരും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ഒമറിനോട് ഒരു ചെറിയ നന്ദി. പലരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് എന്നെ ഒമർ ഈ പടത്തിൽ എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു, അതിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഒരു കാര്യം കൂടി, എന്താ അറിയില്ല, എല്ലാവർക്കും അറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ചേട്ടൻ ചെയ്ത സിനിമകളുടെ പേരൊന്ന് പറയാമോ പെട്ടെന്നൊന്ന്? റാംജി റാവ് സ്പീക്കിംഗ്, പിന്നെ ഏതൊക്കെയായിരുന്നു?
അല്ല, അതിനു മുമ്പ് നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട
നമുക്ക് ഇൻഫർമേഷൻ ആണ്. കണ്ണും നട്ട്, നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്, ഓരോ സിനിമക്കും കൈയ്യടി കൊടുക്കാൻ പറ്റും. പിന്നെ
അതിനൊരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞു വെച്ചു. ഈ നോക്കത്താ പ്രിയ പിന്നെ അതിനകത്തെല്ലാം പുതുമുഖങ്ങളായിട്ടാണ് വന്നത്, നദിയ മൊയ്തുവൊക്കെ ആയിരം കണ്ണുമായി.
ആയിരം കണ്ണുമായി.
അപ്പോൾ അന്ന് കത്തി നിന്നൊരു നടനുണ്ട്. കാര്യം ഇത്
ആരാണ്?
പുതുമുഖങ്ങളായതുകൊണ്ട് ഓടുവോ ഇല്ലയോ എന്നൊക്കെ ഫാസിലിനും ഞാനും ഫാസിലും കൂടെ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്, ഓടുവോ ഇല്ലയോ എന്നൊക്കെ ഭയങ്കര ഭയമായിരുന്നു. അപ്പം അതിനകത്തൊരു ചെറിയ റോളുണ്ട്, ഒരു ചെറുതല്ല, ഒരു ടേണിങ് പോയിന്റിലുള്ള, അതിനാരെ ഇടാം എന്നാൽ അന്ന് മോഹൻലാലൊക്കെ അങ്ങ് അത്ര ടോപ്പല്ല, പത്മിനിയൊക്കെയാണ്. അപ്പോൾ ആലോചിച്ചപ്പോൾ അന്ന് കത്തി നിൽക്കുന്നൊരു നടനുണ്ട്, പുള്ളിയെ പോയി ഒന്ന് പിടിച്ചാലോ, കാര്യം ഒരു റോളിനകത്ത് അഭിനയിച്ചാൽ അത്ര ആൾ വരും. കാര്യം ഇപ്പം പിള്ളേർക്കും എല്ലാവർക്കും ഭയങ്കര ഹരമാണ്. അതാണ് റഹ്മാൻ.
അതാണ് റഹ്മാൻ.
റഹ്മാൻ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഓർക്കുന്നുണ്ടോ?
കാശൊക്കെ കൃത്യമായിട്ട് തന്നിരുന്നു അന്ന്?
ഞാൻ റഹ്മാന്റെ പുറകെ അതിനകത്തൊരു 10 മിനിറ്റ് അഭിനയിക്കാൻ വേണ്ടിയിട്ട് പുറകെ നടന്നതാണ്.
തന്നിരുന്നല്ലോ അല്ലേ കാശ്?
അങ്ങനെ അങ്ങനെ ആ പടം ഓടാൻ വേണ്ടി. അങ്ങനെ അത് നടന്നില്ല. ആ റോൾ അഭിനയിച്ചത് ഫാസിൽ തന്നെയാണ്. ഏതായാലും
എന്തായാലും പടം ഓടിയില്ലേ, നന്നായി. ഞാൻ അഭിനയിച്ചിട്ടില്ല.
നന്ദി നന്ദി.
അല്ല, പിന്നെ സിനിമകൾ പറ. ഏതൊക്കെ സിനിമകളുടെ പേരാ ഞാൻ പറയാൻ പറഞ്ഞത്?
ആ പിന്നെ
നോക്കത്താ ദൂരത്ത് കണ്ണുന്നിട്ട്, കാക്കുത്തക്കാവിലെ അപ്പൂപ്പൻ താടികൾ.
കാക്കോത്തിക്കാവില്ല അപ്പൂപ്പൻ.
ആ Ramji Rao speaking,
Ramji Rao speaking, വർഷം 16 എന്നുള്ള തമിഴ് പടം,
വർഷം 16. ആ
സാന്ത്വനം, മീനെ ആദ്യമായിട്ട് വന്ന പടം,
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ Adaar Love,
Adaar Love, Priya Warrier,
Hitler, Hitler. Okay okay. നമ്മുടെ ഇവിടെ ഒരു സംവിധായകൻ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു മാസൻട്രിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണെന്ന് തോന്നുന്നത് അല്ലേ? വന്നിരുന്നില്ലേ? രാജാതിരാജ, മാസ്റ്റർ പീസ്, ഷൈലോക്ക്. ഒന്ന് വേദിയിലേക്ക് വരിക. ഒരു മ്യൂസിക്, പുള്ളി കട്ടൻ ചായ കുടിക്കുമ്പോഴും RR ഇടാറുണ്ട്. അപ്പൊ അതിനൊന്ന് മ്യൂസിക് ഇട്ട് തരാൻ പറ്റുമെങ്കിൽ വലിയ സന്തോഷം. അതിലുമില്ല. മെല്ലെ. ആ ബാബാ എഴുന്നേറ്റ് പോയാ. അജയ് വാസുദേവ് ഇതില് RR. Ajay Vasudev ഇതിലൊരു ഗംഭീര ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ വിളിക്കുന്നത് മറ്റാരുമല്ല, പാട്ടുപാടി വൈറലായ ഒരാളുണ്ട്. ഒരു ഗായികയുടെ ഹസ്ബൻഡാണ്. അദ്ദേഹം നന്നായിട്ട് പാടും. എന്തായാലും മോഹൻ സാറിനെ നാലുപേര് ഭയങ്കര വൈറലായി. എന്തായാലും ഇത്രയും നേരം നിങ്ങളിവിടെ കാത്തു നിന്നു നമുക്ക് വേണ്ടിയിട്ട്. ആരും ഒരാൾ പോലും പോകുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും എന്റർടൈൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കണം. നമ്മൾ പടത്തെക്കുറിച്ച് മാത്രമല്ല, ഒരു എന്റർടൈൻമെന്റും കൂടി ആയിരിക്കണം. അതുകൊണ്ട് മോഹൻ സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം ഒരു സിനിമയുടെ കൺട്രോളർ എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഒരു കാലാവസ്ഥയുടെ പ്രശ്നം ഉണ്ടാക്കാതെ ചെയ്തു തന്നത് ദൈവം തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് പേര്, അതായത് നമുക്ക് പേരിന് ഒരു കൺട്രോളർ ഉണ്ട്. ദൈവത്തിന്റെ കൈകൾ വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിലൂടെയാണ്. കാരണം കൃത്യം ഇത്രയും ആർട്ടിസ്റ്റുകളെ ഇവിടെ എത്തിക്കുക, അവരെ വീട്ടിലെത്തിക്കുക, അവരുടെ കാര്യങ്ങൾ നോക്കുക, കട്ടൻ ചായ വരെ, ലൈം ടീ വരെ ബാലക്ക് കൊടുത്തോണ്ടിരുന്ന ഒരാളാണ് ഇക്ബാൽ പാനായിക്കുളം. അതുപോലെ തന്നെ
മാത്രമല്ല ഇക്ബാൽക്കയുടെ കൂടെ ഞങ്ങളെ കളർഫുൾ ഡ്രസ്സ് നൽകി കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത അരുൺ മനോഹർ.
അരുൺ മനോഹർ. ഇതിലുള്ള ഓരോ കോസ്റ്റ്യൂമിന്റെയും നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ കോസ്റ്റ്യൂമറാണ് അരുൺ മനോഹർ. അപ്പൊ ഇനി ആ ഒരു 4 വരി വൈറലായ പാട്ട് പാടാം. ഏതാണ് ആ പാട്ടിന്റെ പേരെന്താണ്? ഒന്നാനാം കുന്നുമേൽ. ആ അതന്നെ.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. എന്നെ അറിയാത്ത കുറേ പേരുണ്ട്. I am Doctor Krishnamohan, pediatrician, sportsman and a musician.
Okay okay.
Okay, and my wife is Sujatha and my daughter is Shweta Mohan. എൻ്റെ മോൾക്ക് ഒരു പാട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ ഇപ്പോൾ പടത്തിൽ.
ആ നിനക്കൊന്നും മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായി. ആ ഇംഗ്ലീഷ് പറഞ്ഞോ. ഓക്കെ, അപ്പൊ 4 വരി.
ഒന്നാനം കുന്നിന്മേ കൂടുകൂട്ടും തത്തമ്മേ, നീ എൻ്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാറ്റരുവിയോരത്തോ ആരാരോ സ്വപ്നം കണ്ട് കളിവീടുണ്ടാക്കി. ലാ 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 ലാ.
ഇനി സ്വന്തം പരിപാടി പിടിക്കാം. ഭാര്യയും മോളും ഇഷ്ടം പോലെ പ്രോഗ്രാം പിടിക്കുന്നുണ്ട്. ഇനി ഇന്ന് മുതൽ മോഹൻ സാറിന്റെ ഗാനമേള സ്റ്റേജുകളിലുണ്ടായിരിക്കുന്നതായിരിക്കും.
ചേട്ടാ, നമ്മുടെ റഹ്മാൻ സാറിന്റെ പാട്ട് ഇഷ്ടമുള്ള ഒരു കുഞ്ഞ് നമ്മുടെ ഒരു മോളുണ്ട് ഇവിടെ. അപ്പൊ റഹ്മാൻ സാറിനെ സ്റ്റേജിൽ നിർത്തിയിട്ട് ആ മോൾക്ക് ഒരു പാട്ട് പാടണം എന്ന് പറഞ്ഞു റഹ്മാൻ സാറിന്. വാ.